ഹലോ, oysters world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. നോർമലായിട്ടൊരു ആറ് മണി ആറര സമയത്തൊക്കെയാണ് എണീക്കാറുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്, അത് പറഞ്ഞു തരാം. അപ്പോൾ എന്താ പറയുക, അത് പറയുമ്പോൾ ഒരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മസ്കറ്റിലാണ്. ആളിപ്പോൾ ഒരു വർഷമായി നാട്ടിലേക്ക് വന്നിട്ടപ്പോൾ ഇന്നാൾ ലീവിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ ഇന്ന് പുള്ളിക്കാരനെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ അഞ്ചരയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും. നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ആൾ വരുന്നത്. അപ്പോൾ നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ അനിയൻ കട്ടൻ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ ഏതായാലും അവന് കട്ടൻ തിളപ്പിക്കാൻ വേണ്ടി നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ അപ്പോൾ അവൻ്റെ പണികൾ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു വെക്കാമെന്ന് കരുതി. അങ്ങനെ അപ്പോൾ ദാ കട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവന് ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് special day ആയതുകൊണ്ട് തന്നെ ദാ അഞ്ചരയായിട്ടോ സമയം. അങ്ങനെ ദാ അവൻ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ കുറച്ചൊരു കുപ്പി വെള്ളം കൂടി കരുതിയിട്ടുണ്ട്. ദാഹിക്കുകയാണെങ്കിൽ കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആളിതാ വണ്ടിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാനും അച്ഛനും നോക്കിയിരിക്കുകയാണ്. അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്മയുടെ വീട്ടിലാണ്. അങ്ങനെ ദാ അവൻ പോയി. ഞാൻ ഗേറ്റൊക്കെ പെട്ടെന്ന് അടച്ചിങ്ങോട്ട് ഓടിപ്പോന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ കഴിക്കാമെന്ന് കരുതി അങ്ങനെ ആദ്യം തന്നെ തീ കൂട്ടി അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ അച്ഛൻ വന്നപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുഞ്ഞു ചാളയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു മുളക് വശം വെക്കാമെന്ന് കരുതി. അനീഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അത് വേഗം തന്നെ തയ്യാറാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അത് കഴുകിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ ചെയ്യുമ്പോഴാണ് നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. അങ്ങനെ ദാ പുട്ടിൻ്റെ പൊടി പുട്ട് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. രാവിലെ പുട്ടും കടലയും അനീഷേൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ച് നാളികേരമൊക്കെ ചിരകി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് പോയി കുളിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉള്ള പണികളൊക്കെ കഴിച്ചു വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ദേ പോയി കുളിച്ചു. കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പൊട്ടുകുത്തും ചന്ദനക്കുറി അത്രയേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞ് പണി. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് പൊന്നൂസിന് ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ അവൻ്റെ ക്ലാസ്സിനുള്ള ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കൂടി തയ്യാറാക്കണം ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ കടല വറുത്തരച്ച് വെക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ വിചാരിച്ചു കടല കുത്തിക്കാച്ചി എടുക്കാമെന്ന്.
കുത്തിക്കാച്ചാന്ന് വെച്ചാൽ ചതമുളകൊക്കെ ഇട്ട് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നാളികേരമൊക്കെ ചേർത്തിട്ടുള്ള ഒരു കടലക്കറിയാണ്. കടലക്കറിയല്ല, കടല കുത്തിക്കാച്ചിയതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഉപ്പേരി, കടലുപ്പേരി, മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അനീഷേട്ടന് ഇങ്ങനത്തെ ഫുഡൊക്കെയാണ് ഇഷ്ടം, നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ഇഷ്ടം. മക്കൾ രണ്ടാളും പപ്പ വരുന്നത് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ ഒരു വർഷമായല്ലോ പപ്പേനെ കണ്ടിട്ട്. അപ്പോൾ അതാ കാറ് അച്ഛനാണ് ഗേറ്റൊക്കെ തുറന്നു കൊടുത്തത് കേട്ടോ. ഞാൻ അടുക്കളയിൽ കുറച്ച് പണിയിലായിരുന്നു. അങ്ങനെ ഇതാ വന്നിട്ടുണ്ട്. ഉണ്ണിമോൻ രണ്ട് വയസ്സുള്ളപ്പോൾ പപ്പേനെ കണ്ടതാണ്. അപ്പോൾ പപ്പ പപ്പ എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ ഓടി പോവാണ് കേട്ടോ പപ്പയുടെ അടുത്തേക്ക്. അങ്ങനെ ദാ പപ്പ വന്ന് മക്കളെന്നെ ദേ ഉമ്മൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചു. പുട്ടും കടലയും മുട്ട പുഴുങ്ങിയതും കട്ടൻ ചായയൊക്കെ ആയിരുന്നു, പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കലേക്കുള്ള പരിപാടിയായിരുന്നു. ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് ഓരോരോ ചിന്തകളാണ്. കാരണം നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലാണ് ഇഷ്ടമാവുക, പുള്ളിക്കാരന് എന്താണ് ഇഷ്ടം നമുക്കറിയാം. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചൊരു ദിവസം ഉണ്ടാക്കണോ, അത് ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കിയാൽ മതിയോ എന്നുള്ള സംശയമായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുത്ത് കുറച്ച് ഒരു പ്രത്യേക ടൈപ്പിലൊരു ഫ്രൈ ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതാണ് ചെയ്തത്. പിന്നെ മത്തി മുളകിട്ടത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെപ്പോഴും കിട്ടുന്നതല്ലല്ലോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ പോവാണ്. ഇതാ ഞാൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അനീഷേട്ടൻ വരുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ കൂടുതലും പുറത്തേക്കൊക്കെ പോകുന്നത്. അങ്ങനെ പുറത്തേക്ക് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. മക്കൾക്കായാലും അതെ, പുറത്തൊക്കെ പോകാൻ വണ്ടിയിലൊക്കെ കുറേ നേരം ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. എൻ്റെ പാപ്പൻ ഇന്ന് തിരിച്ച് മസ്കറ്റിലോട്ട് പോവാണ്. അപ്പോൾ അമ്മയുടെ അടുത്തൊന്ന് കയറണം, അതിന് ശേഷം ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഉണ്ണിമോനായാലും പൊന്നൂസായാലും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം വേറെ പരിപാടികളൊന്നുമില്ല, വീട്ടിൽ പോകണം, പാപ്പനായിട്ട് കുറച്ച് നേരം ഇരിക്കണം, എല്ലാവരുമായിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വരിക. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ പോകാനൊക്കെ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. നമുക്ക് യാത്രയ്ക്ക് എപ്പോഴും പറ്റിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി, എൻ്റെ വീട്ടിലെത്തി. ഇതാ ജിത്തു മാമൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം വീട്ടിലേക്ക് ചെല്ലുമ്പോഴും ഒരു എന്താ പറയുക, നമ്മൾ കല്യാണം കഴിച്ച പെൺപിള്ളേർക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും നമ്മളെപ്പോഴും ചെല്ലാറില്ലല്ലോ. അങ്ങനെ ചെല്ലുമ്പോൾ പുതുമയാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മേമയുടെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി, അതുപോലെ തന്നെ പോർക്ക് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പപ്പടം, അതുപോലെ തന്നെ സർലാസ്, ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ആ പിന്നെ അച്ചാറ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഒന്നിച്ചിരുന്നിട്ട് ഞങ്ങൾ ഫുഡ് അടിച്ചു, മക്കളും കഴിച്ചു. ഉണ്ണിമോന് ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞങ്ങൾ കൂടെ ഇരുന്നു ആൾ. അപ്പോൾ ഞങ്ങൾ പാപ്പന്മാരും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ലാവിഷായിട്ട് തന്നെ ഫുഡ് അടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടുണ്ടായിരുന്നത്. തിരിച്ചു പോരുമ്പോൾ നല്ല മഴയായിരുന്നു, നല്ല സൂപ്പർ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പതുക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മധുരമുള്ള ദിവസമായിരുന്നു. കാരണം കാത്ത് കാത്തിരുന്ന എൻ്റെ ഹസ്ബൻഡ് ഇന്നാണ് വന്നത്. അപ്പോൾ നമുക്കതൊരു മധുരമുള്ള ദിവസമാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ.